ഹായ്, ഇന്നൊരു പേരയ്ക്ക തിന്നൽ വീഡിയോയാണ് കേട്ടാ. നമ്മളിൽ പേരയ്ക്ക പിടിച്ച് ഈ സീസണിൽ മൂന്ന് പേരമരമുണ്ട്, കൊച്ചു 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 മരം. അങ്ങനെ രണ്ടെണ്ണത്തിൽ പിടിച്ച് കേട്ടാ. അങ്ങനെ ദാ ഇതുവരെയും പറിച്ചില്ല. ഇന്ന് നോക്കിയപ്പോ അതാ ഇത് നോക്കിയാണ്, ഏതോ ഒരു കിളി കുത്തിക്കൊണ്ട് പോയി. ആറ്റി നോറ്റി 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 നോറ്റിരുന്നതായിരുന്നു. പോട്ട് ദാ ഇവിടെ കണ്ട ഒരെണ്ണം നിൽക്കുന്ന നല്ല വിളഞ്ഞ്. ഹായ് വാ, പറിക്കട്ടാ. അടിപൊളി. ഞാൻ കട്ട് ചെയ്യാമേ. ദാ കത്തിയൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹായ് വാ, ചുവപ്പ് കളറ്, ചുവപ്പല്ല പിങ്ക് കളറ്. നല്ല പഴുത്ത് കേട്ടാ. പുഴു കാണോ എന്തോ, ഒരു ഡൗട്ടുണ്ട്. ഇല്ല കേട്ടാ, ഓക്കെയാണ്. തിന്ന് നോക്കട്ടെ. ഇതാ മുളകും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നതാണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഹായ് ഹായ് വാ, സൂപ്പർ. നല്ല വെയിലുണ്ട്. ഒരു പീസ് തീർന്നു. ഇനി വേറൊരു പേരമരത്തിൽ ഒന്നുകൂടെ വിളഞ്ഞിപ്പുണ്ട്, അതും കൂടെ പറിച്ചു നോക്കാമേ. നോക്കിയേ, ഒരുപാടുണ്ട്. പിന്നെ അതാ ഇത് ഏറ്റവും ചെറുത്, ഇതിലൊന്നുപോലും പിടിച്ചില്ല കേട്ടാ. ഇനി ഇത് വെള്ളം തന്നെ എന്തോ അറിയാൻ വയ്യ. മൂന്നാമത്തത് ഇത് കാറ്റ് ഇടയ്ക്ക് കാറ്റൊക്കെ അടിച്ചുകൊണ്ട് ചരിഞ്ഞ് കിണറിന്റെ സൈഡിലായിട്ട്, ആ കിണറിന്റെ സൈഡിലായിട്ട് നിൽക്കുകയാണ്. മൂന്ന് മരമുണ്ട്. പഞ്ചായത്തിൽ നിന്ന് മുമ്പ് കിട്ടിയപ്പോഴേ കൊണ്ടുവന്ന് വെച്ചതാണ്. പൊളിയല്ലേ, സൂപ്പർ. അപ്പൊ അതിൽ നിന്നാണ് പറിച്ചത്. വേണ്ട, ഇതിൽ നായിക്കണ്, ഇതിലിതാ നിൽക്കുന്ന. ഇത് നല്ല വിളഞ്ഞില്ല, കറക്റ്റ് പരുവാണ്. ഇതിലും ആദ്യമായിട്ട് പിടിക്കുകയാണ്. ഏത് കളറാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ഇതും കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഹായ് വാ. ഇത് നല്ല പച്ചയാണെന്ന് തോന്നുന്നു. ദാ ഇത് കണ്ട, കറക്റ്റ് പരുവം. മറ്റേത്തിരി നല്ല പഴുത്തു എങ്കിലും പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്. ഇതാകുമ്പോ ഇച്ചിരി കൂടെ കരിമുരായിരിക്കും. ഐസ്ക്രീം വണ്ടിയാണോ ബെല്ലി കേക്കണ്, ടിങ് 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 ടിങ്. ഉം. ആ നല്ല കരിമുരു. അപ്പം ഐസ്ക്രീം വണ്ടിയും കൂടെ കാണിച്ചു തരാമേ. ഓ പോണം. അപ്പൊ ശരി, ഓക്കെ, ചെല്ലാ.